പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിയുകയാണ് ഇപ്പോൾ മാനസ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കിട്ടിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മാനസ പകച്ചു നിന്നു പോകുന്നു. ഇതോടെ മാനസയോട് നീ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കൺമണിയും കൂട്ടരും. ഞങ്ങളുടെ കുടുംബം അത്ര എളുപ്പം തകർക്കാൻ പറ്റുമെന്ന് നീ കരുതിയോ? എന്നാൽ അത് നടക്കില്ല മോളെ. ആ കാര്യം ഞങ്ങൾ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോവുകയാണ് ഇപ്പോൾ മാനസ. പക്ഷേ ഞാനിതിനെ തിരിച്ചടിക്കും. എന്നെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇവിടെ ജീവിക്കാമെന്ന് കരുതുന്നുണ്ടോ? ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് കൃഷും കൂട്ടരും. ഇതേ തുടർന്ന് അപമാനിതയായി അവിടെ നിന്ന് പോകുന്ന മാനസ വീട്ടിലെത്തിയതിനെ തുടർന്ന് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ആൻറ്റിയമ്മ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മാനസിയെ ഫോൺ ചെയ്യുകയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. മാനസ തൻ്റെ പ്രതികാരം മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പിക്കുകയും കൃഷിൻ്റെ കുടുംബത്തെ നശിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.